നമസ്കാരം. ഈ വീഡിയോയുടെ താഴെ ഒരുപക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അവരുടെ ബിനാമികളോ അവർക്ക് ഒരു സൈബർ വിങ് ഉണ്ടെങ്കിൽ അവരോ ഒക്കെ പൊങ്കാല ഇട്ടേക്കാം. പക്ഷെ പറയാതിരിക്കാൻ വയ്യല്ലോ. ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നതുകൊണ്ട് മനഃപൂർവ്വമാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. പിണറായി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടത്തിയിട്ടുള്ള ഒരു നല്ല കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ദേ അടുത്ത് തന്നെ ഉടനെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ, അതായത് അധ്യാപകർ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും സമരത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന് വാർത്ത വരുന്നുണ്ട്. എന്തിനാ? ശമ്പള പരിഷ്കരണം വേണം, അതുപോലെ അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ വേണം. ഇതൊന്നും കിട്ടുന്നില്ല, ഇതൊക്കെ വെട്ടിക്കുറച്ചു. ഏകദേശം അറുപത്തി അയ്യായിരം കോടി രൂപ മൊത്തം ഇതുവരെയായി വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ പേരിൽ അവർ സമരം നടത്താൻ പോകുന്നു. എനിക്ക് പറയാനുള്ളത് കണക്കായി പോയി എന്നാണ്. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുന്നു. അവർ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല കാര്യമാണ് ഇത്. നല്ലതിന് നല്ലത് എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ, ഒരു നടപടിയെടുക്കാൻ സാധിച്ച ശ്രീ pinarayi vijayan സഖാവിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. കാര്യത്തിലേക്ക് കടക്കാം. സർക്കാരിന്റെ ഒരു വലിയ പരിഷ്കാരമായിട്ടാണ് ഇത് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ആരാണ് സർക്കാർ ഉദ്യോഗസ്ഥർ? എന്തിനാണ് അവരെ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ചുമതല ഏൽപ്പിക്കുന്നത്? എന്താണ് അവരുടെ പണി? ആരെയാണ് അവർ സേവിക്കുന്നത്? ആ സേവനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ചോദ്യമല്ലേ? ഇവിടെ സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നത് അവർക്ക് ഓഫീസിൽ വെറുതെ കുത്തിയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നു കൊണ്ട് അവരുടെ ജീവിതം സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ് അവർ കുത്തിയിരിക്കുന്നത്. പണിയെടുക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു സർക്കാർ ജോലിയിലേക്ക് കടക്കുമ്പോൾ സർക്കാർ ജോലി എത്ര രൂപ ശമ്പളം, ആ ശമ്പളം കണക്ക് കൂട്ടി ആ ശമ്പളം തനിക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരും കയറുന്നത്. അല്ലാതെ അതിനുശേഷം കിട്ടുന്ന തന്നെ തന്റെ ആനുകൂല്യങ്ങൾ, പണിയെടുക്കാതെ കിട്ടുന്ന ശമ്പളം, അതായത് ലീവിന് കിട്ടുന്ന ശമ്പളം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് അലവൻസ്, അത് ഇത് ഇങ്ങനെ പലതും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണോ ആരെങ്കിലും ജോലി കയറുന്നത്? അല്ല. ഒന്ന് സെക്യൂർ ആകണം. ഒരു സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ തനിക്ക് ഇനിയുള്ള കാലം പത്തറുപത് വയസ്സ് വരെ സുഖമായി അവിടെ ഇരുന്ന് പണിയെടുക്കാം, നാട്ടുകാരെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കാം. അതാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള പരിഷ്കരണം മതി, അവർക്ക് ആനുകൂല്യങ്ങൾ മതി, പക്ഷെ ജനങ്ങൾക്ക് സേവനം കൊടുക്കേണ്ടതില്ല. എന്തിനാണ് ഇവിടെ ഉദ്യോഗസ്ഥർ? ഇവിടെ ഉദ്യോഗസ്ഥർ ഞാൻ മനസ്സിലാക്കുന്നത് അതാണ് ശരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ അതിന് തെളിവ് സഹിതം ഇതിന്റെ താഴെ നിങ്ങൾ കമന്റ് എഴുതണം. ഈ നാട്ടിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ മുഴുവൻ ആൾക്കാർക്കും അവർക്ക് ആവശ്യമായ സേവനങ്ങൾ ഏത് തലത്തിലും, പഞ്ചായത്ത് തലം മുതൽ അങ്ങ് സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള മുഴുവൻ ഭാഗങ്ങളിലും സേവനം തരാൻ ബാധ്യതപ്പെട്ടവരാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ. ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണമെങ്കിൽ വട്ടം ചുറ്റിക്കുകയാണ്.
വട്ടം ചുറ്റിക്കുക. ആ രേഖകൾ അവർ ശരിയാക്കി തരേണ്ടതാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരാണ് അത്തരം രേഖകൾ നമുക്ക് ഉണ്ടാക്കി തരേണ്ടത്. ഏത് രേഖ വേണമെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് ഈ ഓഫീസർമാർ തന്നെയാണ് അത് ശരിയാക്കി തരേണ്ടത്. അവർ തരണ്ടേ? അവർ തരുന്നുണ്ടോ? തരുന്നില്ല. അവർക്ക് ശമ്പളം മതി. എല്ലാ മാസവും ഒന്നാം തീയതി ആവുമ്പോൾ കൃത്യമായി ശമ്പളം കിട്ടിയാൽ മതി. ചെയ്യാത്ത പണിക്ക് കൂലി കിട്ടിയാൽ മതി. സത്യത്തിൽ ഈ പരിഷ്കരണം മറ്റൊരു തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്നാണ് സഖാവ് pinarayi vijayanോട് എനിക്ക് പറയാനുള്ളത്. അവർക്ക് എത്ര കൂലിയാണോ നിശ്ചയിച്ചിട്ടുള്ളത്, നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്, ആ കൂലി അങ്ങോട്ട് കൊടുക്കുക. പെൻഷന്റെ ആവശ്യമേ ഇല്ല. പെൻഷൻ ഈ രാജ്യത്തുള്ള, ഈ സംസ്ഥാനത്തുള്ള മുഴുവൻ ആൾക്കാരും, ജോലി ചെയ്യുന്നവർ മാത്രം ജീവിച്ചാൽ പോരല്ലോ, മറ്റുള്ളവരും ജീവിക്കണമല്ലോ. എല്ലാവർക്കും ഒരു നിശ്ചിത തുക പെൻഷനായി കൃത്യമായിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഈ ലക്ഷങ്ങൾ പെൻഷനായി കൊടുക്കുന്ന പദ്ധതി ഉപേക്ഷിച്ചാൽ തന്നെ കേരളം നന്നാവും. ഇപ്പോ ഇത്രയധികം പണം പിരിച്ചത് എനിക്ക് തോന്നുന്നില്ല ശമ്പളത്തിൽ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. ആനുകൂല്യങ്ങളാണ് പിടിച്ചിട്ടുള്ളത്. അതായത് ആനുകൂല്യങ്ങൾ മാത്രം അറുപത്തി അയ്യായിരം കോടി രൂപ ഉണ്ടെങ്കിൽ ശമ്പളം എത്ര ഉണ്ടാവും ചിന്തിക്കൂ. അപ്പോ ഒരു സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ സെക്യൂർഡായി, അയാൾ കുടുംബം സെക്യൂർഡായി. അത് കഴിയുമ്പോൾ പിന്നെ ആശ്രിതൻ, ഒരു പക്ഷേ ജോലിയിൽ ഇരിക്കുന്ന സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആശ്രിതന് ജോലിയായി, അത് കഴിഞ്ഞാൽ പെൻഷനായി, പിന്നെ കുടുംബ പെൻഷനായി, സകലതിനും പണമായി. എന്തിനാണ് ഇങ്ങനെ? ചികിത്സ വേണം, ഇൻഷുറൻസ് എടുത്താൽ പോരെ, എന്നാലൊരു സൗകര്യമുണ്ടല്ലോ. പണ്ട് ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ പെൻഷനൊക്കെ വേണമായിരുന്നു. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഡെപ്പോസിറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു സേവിങ്സ് വെച്ച് കഴിഞ്ഞാൽ വാർദ്ധക്യ കാലത്ത് വേണമെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാം, മറ്റ് ബിസിനസ്സുകൾ ചെയ്യാം, പലതും ചെയ്യാം. അതിന്റെ സ്ഥാനത്ത് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പണിയെടുക്കാതെ പെൻഷൻ വാങ്ങിക്കൊണ്ട് ജീവിക്കാമെന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? അത് ചെറ്റത്തരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സർക്കാർ ജോലിക്കാർ മാത്രം ജീവിച്ചാൽ മതിയോ ഇവിടെ? എന്തിനാണ് സർക്കാർ ജോലിക്കാർ? അവർ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഞാനടക്കമുള്ള സാധാരണക്കാർ നിങ്ങളുടെ ഓഫീസിൽ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്? നിങ്ങൾ രാജാക്കന്മാരെ പോലെയല്ലേ, ആട്ടി വിടുകയല്ലേ ചെയ്യുന്നത്? അതിനാണോ ഞങ്ങളുടെ നികുതി പണം എടുത്ത് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? മറുപടി പറയണം. ഇത് സർക്കാർ ഉദ്യോഗസ്ഥരോടുള്ള ദേഷ്യമോ വിദ്വേഷമോ അല്ല. ഒന്ന്, അവർ കൃത്യമായി പണിയെടുക്കുന്നില്ല. ആ പണി ചെയ്യേണ്ട പണി ചെയ്യേണ്ട വിധത്തിലല്ല അവർ ചെയ്യുന്നത്. അവർ ആർക്ക് വേണ്ടിയാണോ പണിയെടുക്കാനിരിക്കുന്നത്? അവരുടെ തമ്പുരാക്കന്മാരായി, രാജാക്കന്മാരായി അവിടെ വാണരുളുന്നു. അതിന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നു. അതിന്റെ ആവശ്യമില്ല. അവർ സേവകരായി മാറണം. അവർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ മൂന്നര കോടിയുടെ സേവകരാണ്. ആ പണി കൃത്യമായി എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് ഇവിടെ മന്ത്രിസഭയും മറ്റും എല്ലാം ഉള്ളത്. മുഖ്യമന്ത്രി pinarayi vijayanന്റെ ജോലിയും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ളത് ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ആവശ്യമില്ല. ഒരാനുകൂല്യം കൊടുക്കേണ്ട ആവശ്യമില്ല. എടുക്കുന്ന പണിക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുക. പെൻഷൻ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക. ആരോഗ്യ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്, അവർ ഇൻഷുറൻസ് എടുക്കട്ടെ. എന്തെങ്കിലും രോഗമോ മറ്റു കാര്യങ്ങളോ അതുപോലെ മറ്റു വലിയ അവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇൻഷുറൻസിലേക്ക് പോട്ടെ. അതിനല്ലേ ഇവിടെ ഇൻഷുറൻസ് കമ്പനികൾ. അല്ലാതെ ആ ചെലവും ആ ബാധ്യതയും കൂടെ സർക്കാർ എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടോ?
അപ്പോ ഇത് ഒന്നും കൂടി കർശനമായി നടപ്പിലാക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർ സമരം നടത്തുകയാണെന്നുണ്ടെങ്കിൽ പിരിച്ചുവിട്ടിട്ട് പുതിയ ആൾക്കാരെ നിയമിക്കണം. ശമ്പളം മാത്രം കൊടുത്താൽ മതി, അവർ പണിയെടുത്തോളും എന്ന നിലയിൽ ഒരുപാട് പേരോട് ജോലി ചെയ്യാൻ തയ്യാറുണ്ട്. അവരെ നിയമിക്കണം. യൂണിയൻ തന്നെ പിരിച്ചുവിട്ടേക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. യൂണിയൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. യൂണിയന് വഴങ്ങിക്കൊണ്ട് ഒരുപക്ഷെ അവർക്ക് കൂടുതൽ ശമ്പളം കൊടുത്ത് ശമ്പള പരിഷ്കാരമൊക്കെ കൊടുത്തുകൊണ്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ തിരിച്ചു കയറ്റുമായിരിക്കും. പക്ഷെ അതല്ല വേണ്ടത്. അവരോട് പറഞ്ഞ കൃത്യമായ ശമ്പളം, ആ ശമ്പളത്തിന് പണിയെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പണിയെടുക്കാൻ കഴിയുന്നവർ പുറത്തുണ്ട്, അവരെ വിളിക്കുക. അവർക്ക് ഒരു ആനുകൂല്യം കൊടുക്കണ്ട, കൃത്യമായ ശമ്പളം മാത്രം കൊടുത്താൽ മതി, അവർ പണിയെടുത്തോളും. അവരോട് പറയുക, നിങ്ങളെ നിയമിക്കുന്നത് ഇനി ആവശ്യത്തിനാണ്, ഇവിടുത്തെ സാധാരണക്കാരായ പൊതുജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. അവരൊരു ആവശ്യവുമായി നിങ്ങളുടെ മുന്നിൽ വരുമ്പോ ആ ആവശ്യം കൃത്യമായി ചെയ്തു കൊടുക്കാനാണ്. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിച്ചു കൊടുക്കാനാണ്. അത് പരിഹരിച്ചുകൊണ്ട് അവർ ആവശ്യങ്ങൾ നിവൃത്തി വരുത്തി കൊടുക്കാനാണ്. അതിന് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വന്ന് പണിയെടുത്തോളൂ, പണിയെടുക്കുന്നതിന് കൂലി വാങ്ങിക്കോളൂ, പൊയ്ക്കോളൂ. ഇത് പറയാനുള്ള ആർജവം കൂടി മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ടാകണം. ഇത്രയും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഉണ്ടാവുമെന്ന് കരുതുന്നു. നന്നായി വിമർശിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യണം, അത് അംഗീകരിക്കണം, അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വാർത്തകൾ പറയുന്നതിന് നീതിയാവില്ലല്ലോ.
Different angles. Don't forget to subscribe and support this channel.